P O rank list ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ യു ഡി എഫ് ഭരണകാലത്ത് ഉണ്ടായിരുന്ന ഏതാണ്ട് അത്രയും പി എസ് സി നിയമനം ഈ അഞ്ചു വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്തും ഉണ്ടാവും. അത് ഉറപ്പാണ്. ആ ഉറപ്പാണ് ഞാൻ തരുന്നത്. അഞ്ചു വർഷത്തെ കണക്ക് പരിശോധിക്കണം.
ശരി, അല്ല, കൂടുതൽ നിയമനം വാഗ്ദാനം ചെയ്താണല്ലോ ഷിജു ഖാൻ, കൂടുതൽ നിയമനം വാഗ്ദാനം ചെയ്തല്ലേ നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നത്.
ഇപ്പൊ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് എന്താ എന്താ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാധു അല്ലല്ല, ഇത് ഇത് ജി എസ് അല്ലല്ല മാധു, നിങ്ങൾ അല്ല, ആ സ്വാഭാവിക ഉത്തരവാണ്.
ഈ പറയുന്ന ലിസ്റ്റും സമരവുമായി നിൽക്കുന്നതിന് പരിഹാരം ഉണ്ടാകുമോ എന്ന് സ്വാഭാവികമായ ഒരു ചോദ്യമാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ അഞ്ചു വർഷം. അങ്ങ് അങ്ങ് കേൾക്കൂ, അങ്ങ് കേൾക്കൂ, അങ്ങ്
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാ ചോദിക്കുന്നത്.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
കേൾക്കൂ, കമ്പാരിസൺ പറയണ്ടേ? അഞ്ചു വർഷം കൊണ്ട് അല്ലല്ല, അങ്ങനെ പറയരുത്. നിങ്ങൾ പറഞ്ഞാലോ, അഞ്ചു വർഷം കൊണ്ട് യു ഡി എഫ് കാലത്തെ നിയമനം അങ്ങ് അങ്ങ് ശ്രദ്ധിക്കുന്നില്ല. നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇനി രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് എൽ ഡി എഫ് ഭരിക്കുന്നു, നിയമനം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമായിട്ടുള്ളൂ, മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. അഞ്ചു വർഷമാകുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് കാലത്ത്
ഇതെല്ലാം സഖാക്കന്മാർക്കാണോ കൊടുത്ത ജോലി?
ശരി
നിയമനം കൊടുത്തതിനേക്കാൾ കേരളത്തിൽ സി പി ഒ നിയമനം നടക്കും.
ശരി ശരി ഷിജു, അതായത് അല്ല,
ഉത്തരം സ്പഷ്ടമല്ലേ?
നടക്കും. അപ്പൊ നടക്കുമെന്ന് സമ്മതിച്ചല്ലോ,
കഴിഞ്ഞ സർക്കാർ, ഞാൻ ഞാൻ ചോദിക്കാം, അങ്ങ്
ആ ഉത്തരം
നടക്കും,
പറഞ്ഞു അങ്ങ് പറഞ്ഞു അങ്ങ് പറഞ്ഞു അങ്ങ്
സ്പഷ്ടമല്ലേ? പിന്നെന്താ?
നടക്കുമെന്ന് ഉറപ്പിച്ചു.
പറഞ്ഞിരിക്കണേ, കഴിഞ്ഞ സർക്കാരിനേക്കാൾ കൂടുതൽ നിയമനം ഉണ്ടാകുമെന്നുള്ളതാണല്ലോ നിങ്ങളുടെ വാഗ്ദാനം. ഇപ്പോൾ ഇവിടെ സമരം നടക്കുന്നുണ്ട്, അത് ചൂണ്ടിക്കാണിക്കാൻ പറയുന്നത് സ്വാഭാവികമല്ലേ?
പി എസ് സി പരീക്ഷ എഴുതുമ്പോൾ സ്വാഭാവികമായും പി എസ് സി പരീക്ഷയുടെ ഒഴിവിനനുസരിച്ചും പി എസ് സി പരീക്ഷയുടെ ഉയർന്ന മാർക്ക് ലിസ്റ്റിനനുസരിച്ചും റാങ്ക് ലിസ്റ്റിനനുസരിച്ചും അപ്പോയിൻമെന്റ് നടക്കും. ആ അപ്പോയിൻമെന്റ് ആണ് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് നടന്നിട്ടുള്ള പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് സി പി ഒ.
ശരി ശബരി,
പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയൊക്കെയുണ്ട്. നിങ്ങളുടെ സമയത്താണ് ഈ നാട്ടിലെ നിസാമും ശിവരഞ്ജിത്തും ഒക്കെ ആ ലിസ്റ്റിൽ ഒന്നാം റാങ്ക് രണ്ടാം റാങ്കും ആയത്. അപ്പൊ ആ കാര്യത്തിലേക്ക് കടക്കണ്ട.
അല്ലല്ല, അരി എത്രയെന്ന് ചോദിക്കുമ്പോ അരി എത്രയെന്ന് ചോദിക്കുമ്പോ വെണ്ടക്കയുടെ കണക്ക് പറയല്ലേ ശബരി?
ആ ലിസ്റ്റ് കാരണം അല്ല അല്ല വെണ്ടയ്ക്കല്ല, ഇവിടെ പിള്ളേർ പഠിക്കുമ്പോഴേ, പാവപ്പെട്ട പിള്ളേർ ഇല്ലാത്ത പണമെടുത്ത് പഠിക്കുമ്പോഴേ നിങ്ങളെ കോപ്പി അടിച്ച് തുണ്ട് വെച്ച് നിങ്ങൾ, ഞാൻ പറയട്ടെ ഷിജു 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 അന്ന് ഞാൻ പറയട്ടെ ഷിജു, ഞാൻ പറയട്ടെ,
അരി എത്രയെന്ന് പറയുമ്പോ അരി എത്രയെന്ന് ചോദിക്കുമ്പോ വെണ്ടക്കയുടെ കണക്ക് പറയല്ലേ? എന്താ നിങ്ങളുടെ യു ഡി എഫ് ഭരിക്കുമ്പോ എന്താ പതിനായിരം പേർക്ക് നിയമനം കൊടുത്തില്ലല്ലോ? കൊടുത്തോ? പതിനൊന്ന് പതിനാറ് കാലം യു ഡി എഫ് കേരളം ഭരിക്കുന്നു, പതിനൊന്നായിരം പേർക്ക് നിയമനം കൊടുത്തോ? ഇല്ല. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കാലത്ത് പതിനാറ് ഇരുപത്തൊന്ന്
അല്ല, ഈ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട്
അല്ലല്ല അത് പറയട്ടെ,
കാലത്ത് പതിനൊന്നായിരം പേർക്ക്
തന്നെയാണല്ലോ ഷിജു.
ഇവിടെ ഇവിടെ
നിയമനം കൊടുത്ത
ഒരു മിനിറ്റ് ഷിജു ഷിജു ഷിജു,
ഷിജു ഷിജു നമുക്ക് പറയാം.
ഞങ്ങളുടെ നെഞ്ചത്ത് കയറുക,
ഈ ഞാൻ പറയട്ടെ
അദ്ദേഹത്തിന് മറുപടി പറയും.
അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും?
മാധു, ഈ വിഷയത്തിലെ അല്ല ലേറ്റ് അല്ല ഈ
ശരി ശരി, അങ്ങ് അങ്ങ് തുടർച്ചയായിട്ട് ഇടപെടല്ലേ, തുടർച്ചയായിട്ട് ഇടപെടല്ലേ,
അല്ല, എന്റെ എന്റെ
വിഷയത്തിലെ
തുടർച്ചയായിട്ട് ഇടപെടല്ലേ, പ്ലീസ്.
മറുപടി സ്പഷ്ടമാണ്,
ഈ വിഷയം ഒത്തിരി ചർച്ച ചെയ്ത്
ശരി, അല്ല, ഇനി ശബരിക്കുള്ള സമയം, ഇനി ശബരിക്കുള്ള സമയം, ഇനി ശബരിക്കുള്ള സമയം.
എന്റെ മറുപടി സ്പഷ്ടമാണ്.
അരിയാണോ വെണ്ടയ്ക്കാണോ ഇതെന്തായാലും ഈ പാവപ്പെട്ട സമരം ചെയ്യുന്ന സി പി ഒക്കാരടക്കം ഫോണിൽ ഇരുന്ന് കാണുമല്ലോ, അവർ തീരുമാനം എടുത്തോളൂ എന്നോട് പറയുകയാണ് ഈ വിഷയത്തിൽ.
എത്ര കാലം കൊണ്ട്?
എന്താന്നുള്ളത് ആളുകൾക്ക് നന്നായിട്ട് അറിയാം.
അല്ലല്ല, അത്
അല്ല, പക്ഷെ
അവരുടെ
കേരളത്തിലെ പി എസ് സി
നിങ്ങളുടെ സർക്കാരിന്റെ
ആ പാവപ്പെട്ട
നിയമനത്തിന്റെ കണക്ക് നോക്കിയാൽ മതി.
കാലത്ത് കൊടുത്ത നിയമനത്തിന്റെ ഇരട്ടിയോ അതിൽ ഇരട്ടിയോ നിയമനം ഉണ്ട് എന്നുള്ളതാണ്.
എൻ്റെ മാധു, ഈ കുട്ടികൾ, ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ട് പഠിച്ച് അവിടെ ഭക്ഷണം കഴിക്കാൻ പണമില്ല നരയിക്കുന്നവരെ കുറിച്ച് ഇങ്ങനെ ഈ കാര്യത്തിൽ വെണ്ടയ്ക്കെന്നും അരി കൊടുത്തു എന്നൊക്കെ പറയുന്ന, അതേ പറഞ്ഞാൽ ഇത് കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ കാര്യത്തിൽ ഇങ്ങനെ വന്ന് ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ തൊട്ടപ്പുറത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ, അങ്ങോട്ട് പോയ മെഡിക്കൽ കോളേജ്, ഈ ജില്ലയിലെ ഒരു പതിനായിരം D Y F I S F ഐക്കാർക്ക് പിൻവാദനം കൊടുക്ക നിയമനം കൊടുക്കുന്ന ഏജൻസിയാണ് ഈ പറഞ്ഞ മെഡിക്കൽ കോളേജ് എന്നും ഈ പറഞ്ഞ കോർപ്പറേഷൻ സമരം നടന്നതാണ്. അവിടെ മെഡിക്കൽ കോളേജ് അറിയാവോ? ഒരാൾക്ക്, നിങ്ങളെ പോലെ നിങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരാൾക്ക് മൂന്ന് ശമ്പളമാണ് കിട്ടുന്നത്. ഒരുത്തൻ മൂന്ന് ജോലി എന്ന് അവൻ മുപ്പത്തയ്യായിരം രൂപ വെച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. ഒരു മനുഷ്യൻ മൂന്ന് ജോലി,
ഓക്കെ, ചോദ്യം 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 ചോദ്യം.
അല്ലല്ല അല്ലല്ല അല്ല, ഇതൊക്കെ വാട്സപ്പാണ്, ഇതൊക്കെ വാട്സപ്പാണ്, വാട്സപ്പ് സന്ദേശങ്ങൾ പറയുകയാണ്.
ഒരു മനുഷ്യൻ മൂന്ന് ജോലി, ഏ ഒരു മനുഷ്യൻ
ശരി ശരി, അല്ല അല്ല,
ഇതൊന്നും ആധികാരിക
കണക്കുണ്ട്,
ആരോപണം ഉന്നയിക്കാം.
വാട്സപ്പാണ്.
നിങ്ങൾ മാറ്റി വാർത്ത വന്നാണ്, വാട്സാപ്പ് അല്ല.
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ കണക്ക് പറയുക, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ
ഞാൻ
ഏ
കണക്ക് പറയാൻ ശബരി.
വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു.
ഇരിക്കെ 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 ഇരിക്കെ, വെല്ലുവിളിയില്ല വെല്ലുവിളിയില്ല വെല്ലുവിളിയില്ല.
ഞാൻ വെല്ലുവിളിക്കുന്നു.
ഒരു മിനിറ്റ്.
മാത്രമല്ല, ഈ തലസ്ഥാന ജില്ലയെ ആക്ഷേപിക്കുകയാണ് ശബരി.
ഞാൻ വെല്ലുവിളി അല്ല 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 ഞാൻ പറയാം ഞാൻ പറയാം
ഈ തലസ്ഥാന ജില്ലയിലെ
ഷിജു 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 ഷിജു
ഞാൻ ഞാൻ അല്ല അല്ല അല്ല
ഉദ്യോഗാർത്ഥികളെ
അല്ലല്ല,
അല്ല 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 അല്ല
ആക്ഷേപിക്കുകയാണ്.
ഒരു മിനിറ്റ് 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 എനിക്ക് തരൂ, ഒരു മിനിറ്റ് എനിക്ക് തരൂ.
ഞാൻ പറയാം ഞാൻ പറയാം ഓ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഉത്തരവാദിത്തം ഒന്ന് ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ.
ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം മോനെ, ഞാൻ പറയാം.
ഒരു മിനിറ്റ്, നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ വഴക്കുണ്ടാക്കല്ലേ.
ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അല്ല, ഞാൻ ചോദിച്ചത് പറയാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു മിനിറ്റ് എനിക്ക് തരൂ.
ഇവിടെ ഒരു ഒരു കുടുംബത്തിൽ നിന്ന് ആറ് പേർക്ക്
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അല്ലല്ല അല്ല, ഇങ്ങനെ ശബരി പറഞ്ഞുകൊണ്ടിരുന്നാൽ
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എസ് ടി എസ് ജോലി അവരുടെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
മറുപടി പറഞ്ഞിട്ടേ പോകാൻ
അന്വേഷണം ഞങ്ങൾ മാറ്റി.
ഒരു മിനിറ്റ്
നിങ്ങൾ
ഇതൊക്കെ രാഷ്ട്രീയ
ഒന്ന്
അന്വേഷിച്ചാൽ മതി.
ആക്ഷേപങ്ങളാണ്.
നിർത്തണേ
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന
നിങ്ങളുടെ അവിടുത്തെ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കാരോട് ചോദിച്ചാൽ മതി,
ചേട്ടാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
വിവരങ്ങളെടുത്ത് ഒരു എം എൽ എ പറയുകയാണ്, ഒരു
കൗൺസിലറോട് ചോദിച്ചാൽ
ഒരു
മുൻ എം എൽ
മതി, അവര് വേണമെങ്കിൽ
മിനിറ്റ്
എ പറയുക, ഒരു
പറഞ്ഞു തരും.
ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മുൻ എം എൽ എ വായി തോന്നി വിളിച്ചു പറയുക.
കേരളമില്ല.